കൈവിടുന്നേ കൂടുതൽ നേരം അടുപ്പത്ത് വെച്ചാൽ കരിഞ്ഞു പോകുന്നു ഓ ഇങ്ങനുണ്ട് കൊള്ളാം ഉം നോക്കട്ടെ ഞാൻ എടുക്കടി നീ ഒരുമാതിരി ഊപ്പ മലയാളിയുടെ സ്വഭാവം കാണിക്കരുത് ഇങ്ങനെ ആ അതെ ഈ മലയാളികൾക്കൊരു സ്വഭാവമുണ്ട് ചൈനീസ് പോർച്ചുഗീസ് കറികൾ വേണം പക്ഷെ അതില് നമ്മുടെ ഉണക്ക മുളകര ടേസ്റ്റും വേണം ഒന്നും ഇണ്ടായിരുന്നു കളിക്കില്ലേ ആ അല്ലേ നിന്നെ ദിവസം ഗോവയിലെ കല്ലാംകുട്ടു ബീച്ചിലെ സോസോലുബിലേ കൊണ്ടുപോകാം അവിടത്തെ പോർക്ക് വിന്താലു നീ ഒന്ന് കഴിച്ചു നോക്കണം അപ്പൊ അറിയാം അതിന്റെ കറക്റ്റ് ടേസ്റ്റ് ഇല്ലാ കറി കറക്റ്റാ ഉം

സേവിയറോ ഈ ഇങ്ങനെ എവിടുന്ന കിട്ടി നമ്മുടെ ഓഫീസിൽ കണ്ടപ്പോഴേ വേണ്ട എന്തായാലും നന്നായി ഞാൻ നല്ല സൂപ്പർ പോക്ക് വെരി ഗുഡ് ഏതായാലും ഭാഗ്യമുണ്ട് താൻ എന്ന് വന്നാലും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാവും അല്ലേ ആ നീ അതാഴെടുത്തോക്ക് വരൂ കഴിച്ചേക്ക ഓ ആ പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞു നാളെ നമ്മളും മത്തായുടെ ഫാമിലി എല്ലാം കൂടെ ആതിരപ്പള്ളിക്ക് പോകുന്നുണ്ട് ും പറണം എനിക്ക് പറ്റില്ല അതെന്താ കൂടെ അതെനിക്ക് നാളെ അത്യാവശ്യമായിട്ട് മനസ്സമൃദ്ധി പങ്കെടുക്കണം അങ്ങനെയാണെങ്കിൽ അടുത്ത മാസം മൂന്നാമത്തെ പിന്നെ സേവർ വരട്ടെ ഞാൻ പറയാളിയ സാധിക്കുന്ന ആളുകൾ പുള്ളിയായിട്ടെങ്ങനെ പരിചയം എന്നുള്ളതാണ് സംസാരം കണ്ടപ്പോ നിങ്ങൾ ഫ്രണ്ട്സാന്നു വിചാരിച്ചു ഇന്നത്തെ ദിവസം എല്ലാരോടും അങ്ങനെയല്ലേ പെരുമാറാൻ പറ്റുള്ളൂ അയാൾ ആരായാലും പക്ഷെ കുറെ നേരമായിട്ട് കളിയതിന്റെ പിന്നാലെ ഉണ്ടായിരുന്നു നീ അയാൾ ഏയ് അതൊക്കെ ഞാൻ പണ്ടേ സെറ്റിൽ ചെയ്തോ ചെയ്ത ഒന്നും റൊമാൻറ്റിക് ആയോട്ടെ ഓകെ താങ്ക് യു ദൈവം ഏ വേണ്ട അതെ ഈ മുന്തി മദ്യം കുടിക്കുമ്പോ അരോമ മദ്യത്തിന്റെ ഗന്ധം ആദ്യം ആസ്വദിക്കുക പിന്നെ മെല്ലെ എന്നാ കാണെന്ന് പറഞ്ഞു ആ ഒരു ഇരിക്കൂ പറയാം വെക്കൗട് വെക്കൗട് കാര്യം ഓക്കേ ടങ്ങളൊക്കെ ഭംഗിയായി കഴിഞ്ഞില്ലേ അതൊക്കെ ഇടുന്നു തങ്കാര്യം പറഞ്ഞു നല്ല ബന്ധമാകിട്ടിരിക്കുന്നേ വർക്ക് ചായം പൂത്താ കാശുകാരനാ പക്ഷേ അതെനിക്കറിയാം കൂടുതൽ അറിയണമോ താല്പര്യവും ഇല്ല താൻ കഥ പറഞ്ഞ് കല്യാണം മുടക്കാനാ ഉദ്ദേശമെങ്കിൽ ആ പരിപ്പിടെ വൈകുകയല്ല ചു എന്താറോ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നെ കണ്ട ഒരു കല്യാണം മുടക്കാനോ തോന്നുന്നു ഏ ഞാൻ നിങ്ങളുടെ ദ്രോഹത്തിന് വേണ്ടി വന്നതല്ല ഈ

റേഞ്ചൽ ആയിട്ടുള്ള പെന്ത നിങ്ങൾ അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ വിശ്വസിച്ച് എല്ലാം മറക്കും പുർക്കും ചെയ്തോളണം ഞാൻ അല്ലേ ഇപ്പോ എന്ത് സംഭവിച്ചു ആന്നറിയാ ബന്ധം തുടരുന്നുണ്ടല്ലേ നിങ്ങൾ നെക്ലേസ് വാങ്ങി കൊടുത്തു നെക്ലേസ് വാങ്ങി കൊടുത്തോ നിനക്ക് തലക്ക് വട്ടായോ പിന്നെയും പിന്നെ ഇങ്ങനെ കള്ളം പറയല്ലേ ഇച്ചായ അവക്ക് നെക്ലേസ് വാങ്ങി കൊടുക്കല്ലേ നിങ്ങൾ റോയൽ ജ്വല്ലറിയിൽ പോയത് ബെസ്റ്റ് അപ്പ എനിക്ക് വിശ്വാസവില്ലല്ലോ തൽക്കാലം നീ ഇവിടുല്ലേ നാളെ ഞാൻ നിന്നെ നല്ലൊരു സൈക്കയാട്രിസ്റ്റിനെ കാണിക്കാം വീട് चलേ മാർ സൈക്യാട്രിസ്റ്റ് സ്വന്ത ഭാര്യേ കുഞ്ഞിനെ ഭ്രാന്തി കൂടി ആക്കണം ആക്കണം കാരണം കാര്യങ്ങൾ കുറച്ച് ബുദ്ധി ഒട്ടും മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട് പക്ഷെ എനിക്ക് ഒരു കാര്യം അറിയണം ഈ എത്ര നാളെ അത് അന്ന് നിർത്തിന്ന് പറഞ്ഞത് കള്ളത്തരായിരുന്നു അറിയണല്ലോ നിനക്ക് പണ്ടുള്ള പോലെ ബന്ധം ഇപ്പോഴും ഉണ്ട് എന്റെ കസ്റ്റഡിയിൽ നീ അറിയാത്ത ഒരുപാട് പെണ്ണുങ്ങൾ ഉണ്ട് അവർക്കൊക്കെ മാലയും വളയും കാറും എല്ലാം ഞാൻ വാങ്ങിക്കൊടുക്കും സമാധാനമേ മനസ്സിലായോ ഏ വാ എന്റെ മുന്നിൽ വന്നുകൊണ്ട് ഇപ്പൊ എന്നാ നിന്റെ പ്രശ്നം അളിയുടെ അടുത്ത് നേരത്തെ ചോദിച്ചപ്പോഴെങ്കിലും സത്യം തുറന്നു പറയായിരുന്നു എന്റെ പൊന്ന നീ നിങ്ങൾ തുടങ്ങില്ലേ പ്ലീസ് ഇവരെ പിടിച്ച് പുറത്താക്കലേക്കി എന്തെങ്കിലും കടങ്കാ അത് എന്നെ പുറത്തേക്കേണ്ട കാര്യമൊന്നുമില്ല ഞാൻ പുറത്തു പോയിട്ട് എനിക്കൊന്നും നേടാനും ഇല്ല നിന്നാക്കാൻ നഷ്ടം നിങ്ങൾ വന്നാളിയ കല്യാണ സമയത്ത് ഒരു കല്യാണം മുടക്കിയോളൂ വരും ഇതൊക്കെ ഉടായിപ്പോളാം എന്നാ മാറി അറിയാനോടീ ചുമരി ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടാക്കി നിങ്ങൾ മേനക്കോട്ടോട് ചോദിക്കൂ

അലക്സ് കാര്യം പറ എന്നത്ര നീ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ അമ്മ ചെയ്യാളെ അറിയാൻ

ഇല്ല എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് ഞാൻ ഞാൻ പറയുന്നത് പിന്നെ അമ്മച്ചി ഇവിടെ ഇണ്ടായിരുന്ന അമ്മച്ചി കിറുക്കാണെന്നുള്ളത് മാത്രല്ല എന്റെ പ്രശ്നം പെൺകുട്ടിയെ കുറിച്ച് എനിക്ക് വേറെയും ചില സംശയങ്ങളുണ്ട് അവൾ ഒരു നിംഫോമാനയെ കാണുന്നാണ് എനിക്ക് തോന്നണത് എന്റെ അമ്മച്ചി പൊന്നും പണമൊന്നല്ല സ്വഭാവ ഗുണം അതാണ് ഒരു പെൺകുട്ടിയുടെ സമ്പത്ത് അല്ലെ അതില്ലാത്ത ഒരുത്തിക്ക് വേറെ എന്തുണ്ടായിട്ട് ഒരു കാര്യമില്ലേ

അലക്സ ഇവരോട് പുറത്തോട്ട് പോവാൻ പറഞ്ഞു പുറത്തേക്ക് പോകാൻ പറ പ്ലീസ് ഇത് വേറെ ആർക്കെങ്കിലും അറിയോ നമ്മളും മൂന്ന് പേർക്കും പിന്നെ മേരിക്കുട്ടിക്ക് മാത്രമേ അറിയൂ ഇതൊക്കെ നാട്ടുകാരോട് പറയാൻ പറ്റുന്ന കാര്യമാണോ മോശമല്ലേ അപ്പോ അത് ഡിസ്കസ് ചെയ്യണ ഞാൻ വന്നേ ഓ ബ്ലാക്ക് മെയിലി വേണമെങ്കിൽ അങ്ങനെയും പറയാം ഈ കുടുംബത്തിന്റെ റെപ്യൂട്ടേഷൻ എന്താണെന്ന് അറിയുമോ എവിടെന്നെങ്കിലും വരിഞ്ഞ് കയറി വന്നു വരുത്താൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ വിശ്വസിക്കുന്നതാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത് എന്റെ റെപ്യൂട്ടേഷനെ കുറിച്ച് ഉണ്ടാക്കോണ്ടോ അലക്സ് ഇങ്ങനെ സംസാരിക്കുന്നത് ഞാനിവിടെങ്കിലും വലിഞ്ഞുകറി വന്നോണ്ടൊന്നും അല്ല അലക്ഷേ ഇപ്പോ മനസ്സമ്മതി നടന്ന പള്ളിയില്ലേ വർഷങ്ങൾക്ക് മുമ്പ് ആ പള്ളിയിലെ വികാരി സേവിയറാണ് ഞാൻ ചേരി ഒരു സ്കാന്ഡൽ കാരണം സഭേൻ്റെ വാങ്ങി പക്ഷേ ഇപ്പോഴും പഴമക്കാർക്കൊക്കെ എന്നെ നല്ലപോലെ അറിയാം കേട്ടോ തനിക്ക് തനിക്ക് നൗ യു കം ടു പോയിന്റ് ഞാൻ വേണ്ടത് നാട്ടു നടപ്പനുസരിച്ച് പുത്രൻ്റെ വിവാഹം നടക്കുമ്പോൾ സ്വാഭാവികമായും പിതാവിന് കിട്ടേണ്ട ചില സാമ്പത്തിക നേട്ടങ്ങളുണ്ട് ന്യായമായും എനിക്കത് കിട്ടണ്ടേ ഞങ്ങളൊന്നും തരുന്നില്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് പുത്രസ്നേഹം നിയന്ത്രിക്കാൻ പറ്റില്ലെന്ന് വരും എനിക്ക് നല്ല ആരോഗ്യം ഞാനും അന്തസ്സമുള്ളൊരു പണി തന്നെയാണ് ജീവിച്ചിരുന്നത് നിരന്തരം ഭർത്തൃപീഡനം അനുഭവിച്ചിരുന്ന ഒരു പാവ സ്ത്രീ ഒരിട്ടാശ്വാസത്തിനായി ഒരു രാത്രി എൻ്റെ മേളയിൽ വന്നപ്പോൾ ഈ നാട്ടിലെ നാറുകളെല്ലാം കൂടി ഞങ്ങളെ വളഞ്ഞിട്ട് പിടിച്ചു ആ പാവ സ്ത്രീയുടെ ജീവിതം പോയി എൻ്റെ പട്ടവും പോയി അത് കഴിഞ്ഞ് ഞാനൊരു തിയേറ്റർ ലീസിനടുത്ത് നടത്തി രാത്രി അവിടെ ബ്ലൂ ഫിലിം കാണിക്കുന്നു എന്ന് പറഞ്ഞ എന്നെ പിടിച്ചോണ്ട് പോയി പിന്നെ ഞാൻ ലീസിന് റിസോർട്ട് തുടങ്ങി ടൂറിസം വളരുന്നില്ല ടൂറിസം വളരുന്നില്ല എന്ന് നിലവിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ അവരെ എൻ്റർടൈൻ ചെയ്യാനുള്ള സാധനങ്ങൾ കൊടുക്കണ്ടേ അതിനുവേണ്ടി ഞാൻ രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ചില പെൺകുട്ടികളെ കൊണ്ടുവന്ന ഒരു മസാജ് സെൻ്റർ തുടങ്ങി അപ്പോൾ പോലീസുകാർ വന്ന് അവർ പിടിച്ചോണ്ട് പോകുന്നേ മാന്യമായൊരു തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള സാമൂഹ്യ സാഹചര്യം ഇവിടെ ഇല്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇനി ഇങ്ങനെ കഷ്ടപ്പെടണ്ട സമ്പത്ത് കാലത്ത് തൈബത്ത് നട്ടാൽ ആപത്ത് കാലത്ത് കായ്ബത്ത് തിന്നാവുന്നതാണല്ലോ പ്രമാണം സത്യം പറയാലോ ഞാനിരുന്ന പല ഇളവുകളിലും പല സ്ത്രീകളെയും ഞാൻ ആശ്വസിപ്പിച്ചിട്ടുണ്ട് ദൈവകൃപയാൽ അതിലെല്ലാം ആൺതിരികളാണ് പറയുന്നത് അവരുടെ കല്യാണത്തിന് ചെന്ന് സ്ത്രീധനത്തിന്റെ പങ്കു ഇപ്പോഴത്തെ എൻ്റെ തൊഴിൽ എന്താ കുഴപ്പമുണ്ടോ അത് നോക്കോട്ടെ

പകുതി ആ സ്ത്രീധരത്തിന്റെ നേർ പകുതി ബാക്കി നിങ്ങൾ അവനോളർത്തി പഠിപ്പിക്കുന്നു ആ പകുതി എങ്കിൽ പകുതി അറിയല്ല എന്തോ നീ പറഞ്ഞത് പകുതി ലക്ഷം അമ്പത് ലക്ഷത്തിന്റെ പകുതി ഇരുപത്തി ലക്ഷം രൂപ കൊടുത്ത് തൊലയ്ക്കാം ട്ടെ എടാ റോയിമോനെ നീ കൊയർ പോയായിരുന്ന പള്ളിയിലെ വികാരിയായിരുന്നു ഞാൻ എൻ്റെ അടുത്ത് വില ഇറക്കല്ലേ അമ്പത് ലക്ഷം അല്ല പത്തോ കോടിയാശ്രീധനം അതിന്റെ നേർ പകുതി എനിക്ക് കിട്ടിയേ പറ്റൂ പറ്റില്ല വേണ്ടെന്ന് വെച്ചിട്ടല്ല അത്ര എടുക്കാൻ നമ്മുടെ ഇല്ല അതൊന്നും എനിക്കറിയണ്ട ഇപ്പൊ തരുന്നു ഇല്ലയോ ഓക്കേ എനിക്ക് എൻ്റെ പുത്രനെ കാണാൻ ധൃതിയായി താങ്ക് യു വർഗീസ് മൊലാളി ഉള്ളോട്ടല്ലോ അല്ലേ ആ സർ സർ യെസ് വേറെ ഒരു വഴിയില്ല ചേട്ടാ സർ കിട്ടിയ പൈസ മുഴുവൻ തീരുന്നു ഷോ ഞാൻ ഒരു രണ്ട് മൂന്ന് ഇൻസ്റ്റാൾമെൻറ്റായിട്ട് അടച്ചു തയ്ക്കാം പ്ലീസ് ബ്ലാക്ക് മെയിലിങ്ങിൽ ഇൻസ്റ്റാൾമെൻറ്റ് ചെയ്തിട്ട് തുടങ്ങിയിട്ടില്ല കാശുണ്ടെങ്കിൽ താ അല്ലെങ്കിൽ വഴി മാറും സാറേ കല്യാണം ഒരു നടന്നല്ലെങ്കിൽ കാശുല്ല അല്ലെങ്കിൽ ഈ വീട് എന്റെ പേര് എഴുത്താം കാശു എന്നാ ഞാൻ തിരിച്ചടി ഏ കുട്ടികളെ പോലെ എന്തിനാ കാര്യത്തിനും പരിഹാരം